ഇന്നത്തെ എൻ്റെ പരിപാടി, രാവിലെ എൻ്റെ ഒരു വാഴക്കൊല വിളഞ്ഞു. നിങ്ങളെല്ലാവരെയും ഞാൻ വാഴയുടെ ഫോട്ടോ ഒക്കെ ഇട്ട് കാണിച്ചതാണ്. പക്ഷെ അത് വെട്ടുമ്പോൾ നിങ്ങളെ ഒന്ന് അറിയിക്കണ്ടേ. വെട്ടാൻ ദേ ഒരെണ്ണം വിളഞ്ഞ് നിൽക്കുന്നു, അതങ്ങ് വെട്ടുക. വെട്ടിയിട്ട് എനിക്കൊന്ന് വറക്കാവുന്ന ഇത് വിളഞ്ഞ് ഇനി ഇവിടെ നിർത്തിയാലേ ഇത് കഴിക്കാൻ വേറെ ആൾക്കാർ ഇവിടെ വരവുണ്ട്, നമുക്കൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി അങ്ങ് വെട്ടിയേക്കാം. കണ്ടോ കണ്ടോ എൻ്റെ കൊല, എൻ്റെ ആദ്യ ഫലം കണ്ടോ? മോശമില്ല അല്ലേ? ഇനി ആവശ്യമുള്ള ഉണ്ട് നമുക്കിതിനകത്ത്. ഇനി ഇതിൻ്റെ പിണ്ടി ഞാൻ ഇവിടം വരെ എടുക്കും, പിണ്ടി തോരൻ വെക്കാൻ. പിന്നെ അതിൻ്റെ താഴെ ഒരു മരുന്നുണ്ടാക്കും, അതും ഞാൻ കാണിക്കാം. വാഴയുടെ ഒരു സാധനവും കളയാനില്ല നമുക്ക്. നല്ലത് നല്ലൊരു മാവ്. ഇനി ഞാൻ ഈ കാ വറക്കാനുള്ള പരിപാടിയിലാണ്. ഇങ്ങനെ അങ്ങോട്ട് കത്തിക്ക് കീറുക, കീറിയിട്ടത് ഇങ്ങനെ അങ്ങ് പൊളിച്ചെടുക്കുക. അങ്ങനെ എല്ലാം പൊളിച്ചു കൊണ്ട് ഇരിക്കുകയാണ്. ഇനി നിങ്ങളെ വറുത്തും കൂടെ ചെയ്ത് കാണിക്കാം. ഇത്രയേ ഉള്ളൂ, എളുപ്പം പൊളിച്ചു വരും. കാ ഇത്രയും വറുത്ത് കോരിയേ. ഇനി ഞാൻ ഈ മെഷീൻ അരിയുന്നത് കേട്ടോ, കത്തിക്കല്ല, ഈ മെഷീൻ വെച്ചിട്ട് അരിയുന്നത്. അതാകുമ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കത്തില്ല, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഉണ്ടോ? ഇങ്ങനെ അങ്ങ് അരിഞ്ഞിട്ടാൽ മതി. തിളച്ച എണ്ണയ്ക്കകത്തോട്ട് കൈ മുറിയാതെ സൂക്ഷിക്കണം, ഇങ്ങനെ പിടിക്കണം. ഇത്രയേ ഉള്ളൂ കാര്യം. അടുപ്പേ വെച്ച് കരി അരി വറക്കുകയാണെങ്കിൽ എളുപ്പം നല്ലതായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഗ്യാസാകുമ്പോൾ അല്ലേ നമ്മൾ അത്രയും പവറുള്ള ഗ്യാസ് ആയിരിക്കണം. നല്ല ക്രിസ്പിയായിട്ട് വറുത്ത് നമുക്ക് എടുക്കാൻ പറ്റും. എല്ലാം വറുത്ത് കഴിഞ്ഞു ഉണ്ടോ, നല്ല കിലുകിലാന്നിരിക്കുന്ന ഏത്തക്ക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെയൊന്നും കളറൊന്നും ചേർത്തിട്ടില്ല, നാച്ചുറലായിട്ട് ഉണ്ടോ, കളറൊന്നും ചേർക്കാതെ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത ഏത്തക്കായ. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ. ഏത്തക്ക ഉള്ളവർ അല്ലേ വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ നമ്മൾ വറുത്ത നമ്മുടെ ആവശ്യത്തിന് നല്ല ടേസ്റ്റോടെ വറുത്താലോ. ഇനി ഒരു വീഡിയോ ആയിട്ട് ഞാൻ